Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളോട് കുറേ ഒരു അൻപത് വയസ്സിന് മേളിലോട്ടുള്ളവർ കുറച്ച് ആയിട്ട് ഇങ്ങനെ പലരായിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എന്നും വീട്ടിൽ ചെയ്യാവുന്ന ഒരു കെമിക്കലൊന്നുമില്ലാത്ത വീട്ടിൽ തന്നെയുള്ള എന്തെങ്കിലും ഒരു കാര്യം എന്നും ചെയ്യാവുന്നത് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം നമ്മുടെ ചൂടുകാലമൊക്കെ മാറി ഇപ്പം തണുപ്പൊക്കെ ആയി, അപ്പോൾ നമുക്ക് എന്നും ചെയ്യാൻ പറ്റി, അതായത് ചുളിവുകളൊന്നും വരാതിരിക്കാനും പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും ബ്ലാക്ക് സ്പോട്ട്സൊക്കെ മാറാനും ഒക്കെ നമുക്ക് ഒരു ഒരു വൈകുന്നേര സമയം, അതായത് ഒരു രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖത്ത് എന്താണ് എന്ന് നമുക്ക്, ഞാൻ മുൻപ് കുറേ നാൾ മുമ്പ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും ആരും കാ പുറകോട്ട് റിവൈൻഡ് ചെയ്യുന്നൊന്നും ഇല്ലെന്നാണ് എനിക്ക്, അങ്ങനെയൊന്നും ആരും കാണില്ല, ആർക്കും അങ്ങനെ ടൈമില്ലല്ലോ. നമുക്ക് അപ്പപ്പോൾ ഇടുന്ന വീഡിയോസ് അപ്ഡേറ്റ് ആയിട്ടുള്ളത് കാണാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുറേ പ്രാവശ്യമായിട്ട് പല തവണയായിട്ട് പല ക്വസ്റ്റ്യൻസ് വന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. നമ്മുടെ അലോവേര നമ്മുടെ അലോവേര ഒന്ന് ഒരു ലീഫ് ഞാൻ എടുത്തിട്ട് ഇത് കണ്ടോ, ഇപ്പം പോയി കേട്ടോ, ഈ മിന്നുന്നു, ദൈവമേ മഴയ്ക്കാൻ തോന്നുന്നു. ഇങ്ങനെ എടുത്തിട്ട് ഒരെണ്ണം ഇതുപോലെ എടുത്തിട്ട് ഞാൻ ഒരു ഒരു മണിക്കൂറായിട്ട് കുത്തിച്ചാരി വെച്ച് കഴുകി എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്യണേ. രാവിലെ മുതൽ ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ മഴയില്ലാതെ ഇങ്ങനെ മിന്നൽ വന്നിട്ട് പെട്ടെന്ന് ഭയങ്കര ഇടിയാ കേട്ടോ. ദൈവമേ, മിന്നൽ പേടി, എനിക്ക് ഭയങ്കര പേടിയാണ്. ഇങ്ങനെയൊന്ന് രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഇങ്ങനെയൊന്ന് നമ്മൾ ഇതിൻ്റെ ഈ ഒരു നല്ല ജെല്ലുള്ള ഈ ഭാഗം എടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ ഒന്നും കൂടെ വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ആക്കി രണ്ട് പീസാക്കി ഇങ്ങനെ എടുക്കുക. ഞാനിങ്ങനെ മുൻപ് കാണിച്ചിട്ടുള്ള ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പിന്നെ ഇതാ ഇതും കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണം. ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു സൂത്രം കൂടെ ഒഴിക്കാനുണ്ട്, വൈറ്റമിൻ ഇ ഓയിൽ. ഇതിലിപ്പം വൈറ്റമിൻ ഇ ഓയിൽ എൻ്റെ കയ്യിൽ ഒട്ടുമില്ലായിരുന്നു, നമ്മുടെ ഓയിലിനകത്ത് ഫുൾ ഒഴിച്ചു. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം നാളെ പോയി വൈറ്റമിൻ ഇ ഓയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓയിലായിട്ട് വാങ്ങിക്കും വാങ്ങിക്കും എന്നാലും ഞാൻ ഇതുപോലത്തെ ടാബ്ലറ്റ് വാങ്ങിച്ചു വെക്കും. നമ്മുടെ മുഖത്തിന് ഇതുപോലത്തെ ഒരെണ്ണം ആവശ്യം മതി. അപ്പം ഇത് നല്ലപോലെ ഒന്ന് ഒരു സൂചി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ഇതാക്കിയാലും മതി. ഇപ്പം ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണേ. ചിലപ്പോൾ ഇങ്ങനെ തെറിക്കും. നമുക്ക് സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട്. ഇത് ഭയങ്കര പാടാണ് ഇങ്ങനെ എടുക്കാനായിട്ട്. കണ്ടോ, ഇത്രയും ആയിട്ടും അതങ്ങോട്ട് മുറിയ ആ മുറിഞ്ഞു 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 കേട്ടോ. അതേണ്ട, ഞാനത് ഒഴിച്ചു കൊടുക്കട്ടെ. ഇതിൻ്റെ ജെല്ല് മുഴുവൻ ദേ ഇങ്ങനെ നമ്മുടെ അലോവേരയിലോട്ട് ഇങ്ങനെ ഫുള്ള് ഒഴിച്ചു കൊടുത്തു. ഇത് അതിനകത്തൊട്ടില്ല. എന്നിട്ട് ഇത് വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇപ്പം കത്തിയില്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടാണേലും ഇങ്ങനെ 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 ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് മുഖം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം. ഇതുപോലെ പായ്ക്കൊക്കെ ഇടുമ്പം ഇനി പൊട്ട് കുത്തല്ലെന്നൊരു മോള് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആരാന്തരത്തിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു കുട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൊട്ടൊക്കെ എടുത്ത് മാറ്റി.
ഇനി നല്ലതുപോലെ അങ്ങോട്ട് കവളയിലും നെറ്റിയിലും മൂക്കേലും ചുണ്ടിൻ്റെ രണ്ട് സൈഡിലും എല്ലാം നല്ലതുപോലെ മസാജ് ചെയ്യണം. മസാജ് ചെയ്യുമ്പം കഴുത്തേലും കൂടെ കൂട്ടി മസാജ് ചെയ്യാൻ മറക്കരുത്. ഇത് എന്തിനാന്ന് ചോദിച്ചാൽ ഓൾ പർപ്പസ് നമ്മുടെ അലോവേര കേട്ടോ. നമ്മുടെ എല്ലാ മുഖത്തിൻ്റെ എല്ലാ നമ്മുടെ കാര്യങ്ങൾക്കും പറ്റിയ ഒരു കാര്യമാണ് അലോവേര. എക്സ്പെഷ്യലി റിങ്കിൾസ്, ചുളിവുകൾ വരാതിരിക്കാൻ, ചുളിവുകൾ വരാതിരിക്കാനും നമ്മുടെ മുഖത്തിന് നല്ല ഒരു മൃദുത്വം വരാനും ഗ്ലോ വരാനും നല്ല ഈർപ്പം നിലനിർത്താനും എല്ലാം നല്ല സാധനമാണ് അലോവേര. അപ്പോൾ നമ്മൾ വേറെ എന്തൊക്കെ, നമ്മൾ ഓരോ പായ്ക്കും ഓരോ പർപ്പസിന് വേണ്ടിയല്ലേ ഇടുന്നത്, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ ഓരോ പായ്ക്ക് നമ്മൾ ഇടുന്നത്. ഇപ്പം അരിപ്പൊടിയും പാലും ക്യാരറ്റ് അങ്ങനെയുള്ളതൊക്കെ എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇടുന്നത്? അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡെഡ് സെൽസൊക്കെ മാറാൻ, കറുപ്പ് മാറാൻ, അങ്ങനെ ഓരോ ആവശ്യത്തിന് വേണ്ടിയാണ്. നമ്മുടെ മുഖത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് വേണം നമ്മളിടുന്ന ഓരോ പായ്ക്കും ഇട്ട് കൊടുക്കാനായിട്ട്. പായ്ക്കായാലും ഫേഷ്യലായാലും മസാജായാലും എല്ലാം ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം അലോവേരയും വിറ്റമിൻ ഓയിലും കൂടെ നമ്മൾ മുഖത്ത് തേക്കുന്നത് നമ്മുടെ മുഖത്തിന് സൂപ്പർ ഗ്ലോ വരും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ചുളിവുകൾ മാഞ്ഞു പോവും. ഈ ഫൈൻ ലൈൻസ് നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നത്, നമ്മുടെ കണ്ണിനടിയിലുണ്ടാകുന്ന എല്ലാ ചുളിവുകളും നമുക്ക് നല്ലതുപോലെ ചെയ്തുകൊണ്ട് വൈറ്റമിൻ ഇ ഓയിൽ നല്ല സൂപ്പർ സാധനമാണ് നമ്മുടെ സ്കിന്നിന്. അപ്പോൾ നമ്മുടെ ഓയിലിനകത്തും ഇതുപോലെ, പിന്നെ ഓയിലിൻ്റെ ഒരു കാര്യം പറയാനുണ്ട്, ഒരു പ്രധാനപ്പെട്ട കാര്യമേ, ഓയിൽ ആർക്കെങ്കിലും കിട്ടാൻ താമസിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ക്യാഷ് ഇട്ട് തന്ന എല്ലാവർക്കും ഓയിൽ അയച്ചു തരും, ആരും വിഷമിക്കേണ്ട. എല്ലാവർക്കും ഒരു അഞ്ച് ദിവസം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് പഴയതുപോലല്ല, ഓയിലിന് നല്ല ഓർഡറുണ്ട്. ഒരുപാട് പേര് ചേച്ചി ഈ മുഖം വെളുക്കുന്നുണ്ട് മുഖം വെളുക്കുന്നുണ്ടെന്ന് ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ യൂട്യൂബിൽ ചെന്ന് പറ, എൻ്റെ അടുത്ത് ഇങ്ങനെ രഹസ്യമായിട്ട് പറയാതെ യൂട്യൂബിൽ പോയി പറ എന്ന് പറഞ്ഞ് കാല് പിടിച്ച് പറയുന്നുണ്ട്. പക്ഷേ കുറേ പേര് പറഞ്ഞ് എനിക്ക് യൂട്യൂബ് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നു. ഇട്ട് തന്നവരുടെയൊക്കെ എൻ്റെ വാട്സപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ പാലുണ്ണി കുറേ ആൾക്കാരുടെ പോയി എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഓയിലിന് പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, ഞാൻ നമ്മുടെ ഓയിലിന് നെയിം അങ്ങനെ ഒടുവിൽ നെയിം ഇട്ട് കേട്ടോ. അത് ഞാൻ സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. ഞങ്ങൾ ഇന്ന് തരാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ചെന്നപ്പോൾ അതിന് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ അതേ വേണം എന്ന് പറഞ്ഞു. അതായത് മാനുഫാക്ചറിങ് ഡേറ്റ് എത്ര മാസത്തേക്ക് ഇരിക്കും, അങ്ങനെയൊക്കെ കാര്യങ്ങളും കൂടെ വേണമായിരുന്നു. അപ്പം നമ്മുടെ അടുത്ത് ചോദിച്ചില്ല, നമ്മളോട്ട് പറഞ്ഞുമില്ല. അപ്പം ഇന്ന് ചെന്നപ്പോഴാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഓയിലിൻ്റെ പേര് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പം ഇപ്പം കൂടുതൽ ആൾക്കാർക്കും അറിയാം, കാരണം നിങ്ങൾ പറഞ്ഞ പേര് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. നിങ്ങളെല്ലാവരും പറഞ്ഞ ഒരു പേരുണ്ട്, ആ പേര് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. എന്നോട് കുറേ നാൾ മുമ്പ് നമ്മുടെ ഓയിൽ, കുറേ നാളെന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഓയിൽ ഫസ്റ്റ് വാങ്ങിച്ച ഒരു ചേച്ചി, ഒരു ആയുർവേദ അച്ഛനൊക്കെ ആയുർവേദ ഡോക്ടറാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ആ ചേച്ചി അന്നേ ഈ പേര് പറഞ്ഞായിരുന്നു കേട്ടോ, ഇത് മാത്രം ഇട്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ആ പേര് തന്നെയാണ് ഞാൻ ഇട്ടത്. ഏറ്റവും ഒടുവിൽ കൂട്ടിയും കിഴിച്ചും എല്ലാം ആ പേര് തന്നെയാണ് ഞങ്ങൾ നാല് പേരും കൂടെ സജസ്റ്റ് ചെയ്തത്. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം കേട്ടോ, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ഫാമിലിയിലെ ഇഷ്ടപ്രകാരമാണ് ഈ പേരിട്ടത്. രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ പറയാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നവർ ഈ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, ഏത് പേരാണ് ഞാൻ നമ്മുടെ ഓയിലിനിട്ടെന്നെ. നമ്മുടെ എല്ലാവരും പറയുന്ന മാജിക്കൽ സ്കിൻ കെയർ ഓയിലിനിടണമെന്നോ, അതൊന്നും അത്രയൊന്നും ഞാൻ ഇട്ടില്ല. എങ്കിലും നമ്മുടെ പേരും എല്ലാം സ്റ്റിക്കറാക്കാനായിട്ട് നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ മസാജ് ചെയ്യേണ്ട നമ്മുടെ അലോവേരയും വൈറ്റമിൻ ഇ ഓയിലും ഇട്ട് മസാജ് ചെയ്യേണ്ട. ഇനി ഒന്നും അറിയാൻ മേലെങ്കിലും ഇങ്ങനെ വട്ടത്തിൽ മസാജ് ചെയ്യുക. ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലേക്ക് അലോവേരയുടെ ഫുൾ ജെല്ലങ്ങോട്ട് അങ്ങോട്ട് അബ്സോർബ് ആകട്ടെ നമ്മുടെ സ്കിന്നിലോട്ട്. നമ്മുടെ സ്കിന്ന് പിന്നെ വേറൊരു ലെവലാകും. നമ്മളെന്നും ഇപ്പം ഓരോന്നെല്ലാം കാണിക്കുന്നില്ലേ, എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് സ്കിന്ന് നല്ല സൂപ്പറായിട്ട് വരും, സ്കിന്നിന് നല്ല ഒരു യുവത്വം വരും, നല്ല സൗന്ദര്യം വരും, എല്ലാം വരും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നും ഈ ഞാൻ അന്നന്നിടുന്ന പായ്ക്കുകൾ അന്നന്ന് കുറേ പേരുണ്ട് കേട്ടോ. ശുഭ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചേക്കുക. ശുഭ ഏകദേശം എന്തൊക്കെയാണ് പറയുന്നത് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു വെച്ചേക്കുക. അപ്പം ഹസ്ബൻഡുമാർ പറയുന്നത് വാങ്ങിച്ച് എന്താണെന്ന് പറഞ്ഞാൽ മതി, ശുഭ പറയുന്നത് അത് വാങ്ങിച്ചുകൊണ്ട് തരാൻ തയ്യാറായിട്ട് അവരിയ്ക്കുവാന്ന് പറയും. അപ്പോൾ എല്ലാവരും സുന്ദരികളായിട്ടും പറയുന്നുണ്ട് കേട്ടോ. ഹസ്ബൻഡൊക്കെ പറയുന്നുണ്ട്, യോ നിൻ്റെ മുഖത്ത് നല്ല തിളക്കം വന്നു, നിൻ്റെ മുഖം കുറച്ച് ഭംഗിയായി, നിൻ്റെ മുഖത്ത് പ്രായം കുറവ് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ Subha Nair vlog തോടെ Subha Nair vlog കാണുന്നത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ കണ്ണേലൊക്കെ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്യണം. നമ്മുടെ ഐലാഷസ് നല്ല ഇടതൂർന്ന് വളരാനും ഒക്കെ നമ്മുടെ അലോവേരയും വൈറ്റമിൻ ഇ ഓയിലും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. വീണ്ടും നേരെ നമ്മുടെ പുരികത്തേലോട്ട് കൊണ്ടുപോവുക. പുരികത്തേലും ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ഒന്ന് തടവി കൊടുക്കുക. എല്ലാം നല്ലതാകട്ടോ. പിന്നെ നമ്മുടെ നെറ്റിയിലും ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. അതും ഒരു പത്ത് പ്രാവശ്യം ചെയ്തു. അപ്പം വേറെ ഒരു കുഴപ്പവും ഇല്ലാത്ത സാധനമല്ലേ ഇത് കണ്ടോ ഫുള്ള്. പിന്നെ നമ്മുടെ കഴുത്തേലോട്ട്. ഇനി ഇതിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ മിച്ചം വന്ന് നമ്മുടെ കയ്യിലൊക്കെ പറ്റിയിരിക്കുന്നത് നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ കയ്യിലോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇരുപത് മിനിറ്റ് വെച്ചേക്കുക. നമുക്ക് മസാജ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഇരുപത് മിനിറ്റ് നേരം അത് ഫേസിലിരിക്കട്ടെ. അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ വാഷ് ചെയ്തിട്ട് കാണിക്കാം. വാഷ് ചെയ്തിട്ട് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഗ്ലോ തോന്നും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ എന്നും ഇടാൻ പറ്റും കേട്ടോ. നമുക്ക് ഈ അലോവേര ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ ചൂടുകാലത്തൊക്കെ കുറേ ചു ചുരുങ്ങി അതിൻ്റെ ജെല്ലൊക്കെ നഷ്ടപ്പെട്ടായിരുന്നു ഇരുന്നത്. എൻ്റെയൊക്കെ അങ്ങനെ ആയിരുന്നു. പക്ഷേ ആദ്യ ഫസ്റ്റ് മഴയ്ക്ക് തന്നെ നല്ല ജെല്ലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നല്ല വീർത്ത് നല്ല ഇതായിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അലോവേര എല്ലാവരും വീട്ടിലൊരെണ്ണമെങ്കിലും നട്ട് പിടിപ്പിച്ച് സൂക്ഷിക്കണം. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്താൽ നമുക്കൊരു ഇത് കണ്ടോ, ഞാനിപ്പം ഒരു ചെറുതെടുത്തിട്ട് ഞാൻ അതിൻ്റെ ഇത്രയും എടുത്തുള്ളൂ. ഇനി എനിക്ക് നാളെ നാളെ കഴിഞ്ഞും രണ്ട് ദിവസം കൂടെ യൂസ് ചെയ്യാനുണ്ട് ഇത്. അപ്പോൾ എന്നും രാത്രി കിടക്കാൻ നേരം ഇതൊന്ന് തേച്ചിട്ട് നമ്മുടെ കിടക്കുന്ന സമയമാകുമ്പോഴത്തേന് വാഷ് ചെയ്തിട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ഇനി ഇത് വാഷ് ചെയ്തിട്ട് കാണിക്കുന്നില്ല. അപ്പം മുഖം നല്ല ഗ്ലോ ആകാനും മുഖത്തെ റിങ്കിൾസ് മാറാനും മുഖത്തെ ഡ്രൈനസ് മാറാനും എല്ലാം സൂപ്പറാണ്. എന്നും നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. വൈറ്റമിൻ ഇ ഒരെണ്ണം പൊട്ടിച്ചൊഴിക്കുക. ഓയിലായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി ഒഴിച്ചോ കേട്ടോ, കുഴപ്പമില്ല. ഒരു വൈറ്റമിൻ ടാബ്ലറ്റ് എടുക്കുന്നെങ്കിൽ ഒരു ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കുക. അലോവേര കൊണ്ട് നല്ലതുപോലെ മസാജ് ചെയ്യുക, വാഷ് ചെയ്യുക, കിടന്നുറങ്ങുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ എന്നോട് കുറേ പേര് വാട്സപ്പിൽ വന്ന് ഇന്നലെ എന്താ ശുഭ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്തോ എന്തോ മനസ്സിലായിക്കേ, നമ്മൾ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ ചില സമയങ്ങളിൽ നമ്മുടെ നമ്മുടെ ഉള്ളിലേക്ക് അങ്ങ് വരത്തില്ലേ, വരുവല്ലേ, എല്ലാവർക്കും ഉള്ളതല്ലേ അങ്ങനെ. അപ്പോൾ ഞാനതൊന്നും പഴയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കാൻ ശ്രമിച്ചാൽ പോലും ആ സമയത്ത് ഞാൻ നമശിവായ നമശിവായ അല്ലെ നാരായണ നാരായണ ജപിക്കും. കാരണം എനിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഒക്കെ കയ്യിൽ പണമുള്ള സമയത്ത് പൊന്നേ ചക്കരമോനെ പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ട് പണം തട്ടിയെടുക്കാനും, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നല്ലോ, ആ സമയത്ത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന അടിച്ചു മാറ്റാനും ഉള്ള പ്രേമം അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കങ്ങോട്ട് നമുക്ക് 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 ചിന്തിക്കാൻ പോലും പറ്റാത്ത, അപ്പം അന്ന് വെറും പൊട്ടിയായിട്ട് ഞാൻ നടന്നെന്ന് ഞാൻ പറയാൻ പറഞ്ഞില്ലേ, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. വേറെ വേറെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഗൾഫിൽ വിട്ടില്ല വിട്ടില്ല. എന്തിനാ പോകുന്നേ? മറ്റുള്ളവർക്ക് തിന്നാനും മറ്റുള്ളവർക്ക് കാര്യം കാണാനും നമ്മുടെ കൂടെ നമ്മുടെ ഒരു ഫ്രണ്ടിനെ പോലെ നമ്മുടെ എല്ലാം ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കേണ്ട ആളെ നമ്മൾ എന്തിനു വിടണം? അതുകൊണ്ട് ഞാൻ ഗൾഫിൽ വിട്ടില്ല. അതിൻ്റെ ഒരു ഇതും എൻ്റെ അടുത്ത് കാണും. പിന്നെ കിട്ടപ്പോര് നിന്ന് പോയപ്പോൾ ഉള്ള ഒരു കലിപ്പും കാണും. അതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞതാണ് നമ്മൾ വെറും പൊട്ടിയാണെന്ന് ആ സമയത്ത് ആ സമയത്ത് നമ്മൾ ആറും പൊട്ടിയാണ് നമ്മൾ, അല്ലേ? നമുക്ക് കുറച്ചൊക്കെ ബോധം വെച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ഈ വെറ്റകളെല്ലാം മാറ്റാൻ തുടങ്ങും. എല്ലാം നമ്മൾ എല്ലാം മാറിയപ്പോൾ എന്തോ ഒരു സുഖം ജീവിതത്തിന്. അപ്പോൾ ഞാൻ എൻ്റെ മക്കളുടെ അടുത്താണേലും പറഞ്ഞു കൊടുക്കും, നിങ്ങളുടെ അടുത്തും. ഇപ്പം മാരേജിനൊക്കെ തയ്യാറാകുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ വേറൊരു രീതിയിലും ഞാൻ പറയത്തില്ല കേട്ടോ, വേറൊന്നുമല്ല, കുറച്ചൊക്കെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ല തൻ്റേടവും നല്ല എന്ത് ചെയ്യണം അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും. നമ്മളെപ്പോലെയുള്ള ഒരു പത്തിരുപത്തി ആറ് വർഷമായവർക്കൊന്നും നമുക്ക് അന്നത്തെ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും അറിയാം, നമ്മൾ ശിശു, വെറും ശിശു. അപ്പം അതുകൊണ്ട് എന്തൊക്കെയോ ഇന്നലെ മനസ്സിൽ കയറി വന്ന് അങ്ങോട്ട് ചോദിച്ചാൽ കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ വന്ന് വാട്സപ്പിൽ വന്ന് ശുഭേ സാരമില്ല, അങ്ങനെയൊക്കെയാണ് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഇപ്പം എല്ലാവരുടെ അടുത്തും അതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തില്ല കേട്ടോ. നമ്മളങ്ങനെ റിപ്ലൈ കൊടുക്കാൻ പോയാൽ നീണ്ട് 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 ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്നങ്ങ് വിട്ടുപോകും. അപ്പം അത് ആർക്കെങ്കിലുമൊക്കെ കേൾക്കുന്നവർക്കൊക്കെ ഒരു നാണക്കേടുണ്ടാകും, നാണക്കേടല്ല ഒരു കലിപ്പുണ്ടാകും. അതുകൊണ്ട് വേണ്ട, അതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. ഇനി ഇതിനെപ്പറ്റി ആരും ചോദിക്കല്ലേ. വെറുതെ ഇന്നലെ ഒരു വിഷമം വന്നപ്പം എന്തോ ഒരു വിഷമമല്ല, എന്തോ ഒന്നിങ്ങനെ ചോദിച്ചു ചോദിച്ചു വന്നപ്പോൾ പുല്ലിനെയൊക്കെ നമ്മൾ ഔട്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു പുല്ലിനെയും മനസ്സിൽ പോലും നമുക്ക് ചിന്തിക്കണ്ട, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം അത് സ്വസ്ഥതയോടുകൂടി ജീവിക്കുവാണ്. അപ്പോൾ നമുക്ക് ദൈവ ദൈവകൃപയാൽ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, ദൈവത്തിനെ ഒരുപാട് ഞാൻ വിളിച്ചു. ദൈവത്തിനെ വിളിച്ച് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഞാൻ എൻ്റെ വീട്ടിലൊരു മോളാണ്. ഞാൻ എല്ലാ സൗഭാഗ്യങ്ങളുടെയും നടുവിൽ ജനിച്ച് വളർന്ന് എൻ്റെ അച്ഛന്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരു വയസ്സായപ്പോൾ എൻ്റെ അച്ഛന് ജോലി കിട്ടിയതാണ്. അങ്ങനെ എല്ലാ തരത്തിലും സൗഭാഗ്യത്തിലൂടെ എല്ലാവരുടെയും കൊഞ്ചിച്ച് ലാളിച്ച് എല്ലാവരും എൻ്റെ അമ്മയുടെ അനിയത്തി, എൻ്റെ എൻ്റെ ആൻറ്റിയെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് നടുക്കടലിലകപ്പെട്ട ഒരു ഫീലായിപ്പോയി. പിന്നെ സാരമില്ല. പിന്നെ അങ്ങനെ പിന്നെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വീട്ടിൽ തന്നെ നിർത്തിയായിരുന്നു കേട്ടോ, ഗൾഫിലായിരുന്ന സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് നിന്ന് എൻ്റെ വീട്ടുകാരെ മനസ്സിലാക്കിയപ്പം എന്നെ അങ്ങോട്ടൊന്നും വിട്ടില്ല. പിന്നെ അങ്ങനെയൊക്കെ ജീവിതം മുന്നോട്ട് പോയി. പിന്നെ കുറച്ച് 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 നെഗറ്റീവ്സുകൾ നമ്മുടെ ഇടയ്ക്കുണ്ടായിരുന്നു. അതിനെ ഈ പൈസയുള്ള സമയത്ത് പൊന്നുമോനെ വിളിക്കുന്നവർ, അപ്പം അതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഔട്ടായി. പിന്നെ പണം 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 ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ ഇങ്ങോട്ട് പോരെ എന്നുള്ള ഒരിതിൽ നിന്ന് അപ്പം കുറച്ചായപ്പോൾ മുതൽ നമുക്കതൊക്കെ മനസ്സിലാകുമല്ലോ. നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മൾ താനേ അവിടെ നിന്ന് അങ്ങ് മാറും. പിന്നെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, കുറേ നാളും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് രണ്ട് രണ്ടര മൂന്ന് വർഷമായതുള്ളൂ ഒഴിഞ്ഞു മാറിയിട്ട് നമ്മുടെ അടുത്തുനിന്ന് പൂർണ്ണമായും. എന്തോ ഒരു സുഖം, എന്തോ ഒരു സന്തോഷം, എന്തോ ഒരു മന സന്തോഷം. ഇപ്പം ഇവറ്റകളെയൊക്കെ ഓർക്കുന്ന സമയത്ത് നാരായണ ജപിക്കും ഞാൻ, സത്യം. അപ്പം എല്ലാവരും ഒരു ഇപ്പം എന്നോട് ഇത്രയും വാട്സപ്പിൽ വന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരിക്കുന്നു കേട്ടോ, എന്താ ശുഭേ ശുഭേ. വാട്സപ്പിലൊന്നും പോയി റിപ്ലൈ ചെയ്യാൻ സമയം കിട്ടിയില്ല. ആരുടെയും മനസ്സിൽ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കാര്യം, വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.